ലോക്സഭാ തെരഞ്ഞെടുപ്പില് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പും കഴിഞ്ഞ 2019 നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇടതുമുന്നണിയുടെയും CPIM-ന്റെയും പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഫലം വളരെ മോശമായിരുന്നു, സംശയമൊന്നുമില്ല. ലോക്സഭാ സമനില തളർന്നമായിരുന്നു, സീറ്റൊന്നും കിട്ടിയില്ല, പെർസെൻറ്റേജും വളരെ കുറവായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിലും അത് പ്രതിഫലിച്ചു. പക്ഷെ അതിനുശേഷം നടന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളും CPM തിരിച്ചുവരവിന്റെ ഒരു പാതയിലാണ്. അതിനുശേഷം പ്രധാനമായിട്ടും നടന്ന ചില ബൈ ഇലക്ഷനുകളുണ്ട്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം സംസ്ഥാനത്ത് 8 ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നു. അതിലെ ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പുണ്ടായിരുന്നു അസൻസോളിൽ. അത് BJP ജയിച്ച മണ്ഡലമായിരുന്നു. അവിടെ BJP Babul Supriyo രാജിവെച്ചിട്ട്, അയാൾ കേന്ദ്രമന്ത്രിയായിരുന്നു, മന്ത്രിസ്ഥാനം കിട്ടാത്തതുകൊണ്ട് രാജിവെച്ചിട്ട് തൃണമൂലിൽ ചേർന്നു. അവിടെ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ BJP പരാജയപ്പെട്ടു. CPM അവിടെ അന്ന് മൂന്നാം സ്ഥാനത്തായിരുന്നു, വോട്ട് വളരെ കുറവായിരുന്നു. പക്ഷേ ഗണ്യമായ വോട്ട് ആ സമയത്തും അസൻസോളിൽ വീണ്ടും നേടാൻ കഴിയും. അതേപോലെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകൾ ഒരു 6 ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നു. ഈ 6 ഉപതെരഞ്ഞെടുപ്പിൽ 4ഇടത്തും ആദ്യം ഈ എല്ലാ സ്ഥലത്തും ഇടതുമുന്നണി മൂന്നാം സ്ഥാനത്തായിരുന്നെങ്കിൽ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് 4 മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തെത്താൻ കഴിയും. അതും നല്ല രീതിയിൽ വോട്ട് ശതമാനം വർദ്ധിപ്പിച്ചുകൊണ്ട് 36% വരെ വോട്ട് ചില മണ്ഡലങ്ങളിൽ വർദ്ധിപ്പിച്ചുകൊണ്ട് രണ്ടാം സ്ഥാനത്തെത്തി. BJP ആയിരുന്നു അതിൽ 2 സീറ്റ് BJPയുടെ സിറ്റിംഗ് സീറ്റായിരുന്നു. കേന്ദ്രമന്ത്രിമാർ നിയമസഭയിലേക്കും പാർലമെന്റിലേക്കും മത്സരിച്ച് അവർ പാർലമെന്റ് അംഗത്വം നിലനിർത്താനായിട്ട് നിയമസഭാ സീറ്റ് വിട്ടു. അവിടെ നടന്ന തെരഞ്ഞെടുപ്പിൽ രണ്ടിടത്തും BJPക്ക് ആ സീറ്റ് നിലനിർത്താൻ കഴിഞ്ഞില്ല, അവർ പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല അവരും ഒരിടത്തും മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു. അപ്പൊ അതിൽ രണ്ടാം സ്ഥാനത്ത് വന്നതും ഇടതുമുന്നണിയാണ്, CPM ആണ്. അപ്പൊ CPM-ന്റെ ഒരു അതിനുശേഷമുള്ള ഒരു മുന്നേറ്റമാണ് പിന്നെ കാണുന്നത്. അതുപോലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, കഴിഞ്ഞ വർഷം നടന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഇവിടെ BENGAL ഇലെ വളരെ വ്യാപകമായ എല്ലാ തെരഞ്ഞെടുപ്പിലും അക്രമങ്ങളുണ്ട്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ആർക്കും പത്രിക സമർപ്പിക്കാനോ അതിനു മുമ്പൊക്കെ നടന്ന തെരഞ്ഞെടുപ്പിൽ എങ്ങനെയായിരുന്നു. പക്ഷെ കഴിഞ്ഞ തവണ കുറെ കൂടെ വ്യത്യസ്തമായിട്ട് ചെറുത്തുനിൽപ്പ് ചേർത്ത് നിന്നുകൊണ്ട് എന്ത് വന്നാലും ഞങ്ങൾ പത്രിക സമർപ്പിക്കും, ഇലക്ഷൻ പങ്കാളിയാകും എന്നുള്ളൊരു ദൃഢനിശ്ചയത്തോടെ പാർട്ടി സംഘടിതമായിട്ട് പ്രവർത്തിച്ചതിന്റെ ഫലമായി ഏതാണ്ട് 60% പഞ്ചായത്തുകളിലും പത്രിക നൽകാൻ പറ്റി. 60% പത്രിക നൽകിയെങ്കിൽ അതിലൊരു നല്ലൊരു ശതമാനം നല്ലൊരു ഭാഗത്തും ഗ്രാമപഞ്ചായത്ത് പഞ്ചായത്ത് തലത്തിൽ വളരെ നല്ല രീതിയിൽ വോട്ട് നേടി ജയിക്കാൻ പറ്റും. അപ്പൊ നിരവധി പഞ്ചായത്തുകളുടെ ഭരണം ഇടതു മുന്നണിക്കുണ്ട്. അപ്പൊ ആ രീതിയിലൊരു ചെറുത്തുനിൽപ്പ് സംഘടിപ്പിച്ച് മുന്നേറാൻ കഴിഞ്ഞു. അതിനുശേഷം വീണ്ടും നടന്നിട്ടുള്ള പല ഉപതെരഞ്ഞെടുപ്പുകളിലും എല്ലാം ഇടതുമുന്നണിയുടെ ഒരു ശക്തമായ തിരിച്ചുവരവിന്റെ പ്രതിഫലനമാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ നോക്കുമ്പോൾ അത് കുറച്ചുകൂടെ വ്യക്തമാണ്. കാരണം അതിനുശേഷം നടന്ന മാസ് ബഹുജന പ്രക്ഷോഭങ്ങൾ, ഈ ജനകീയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നിരവധി പ്രക്ഷോഭണങ്ങൾ BENGAL ഇൽ സംഘടിപ്പിക്കുന്നുണ്ട്. അതിലൊക്കെ വൻ പങ്കാളിത്തമാണ്. പ്രത്യേകിച്ച് യുവാക്കൾ, DYFIയുടെ ആഭിമുഖ്യത്തിൽ, യുവാക്കളുടെ ആഭിമുഖ്യത്തിൽ കൽക്കട്ടയിൽ ഒരു റാലി നടന്നു. അത് ഈ കഴിഞ്ഞ ജനുവരിയിൽ, ഈ വർഷം ജനുവരിയിൽ ഗംഭീര റാലിയായിരുന്നു. ആർക്കും ഈവൻ ദേശീയ തലത്തിൽ തന്നെ വളരെയധികം ശ്രദ്ധ പിടിച്ചൊരു റാലിയായിട്ട് മാറി. ഭരണത്തിൽ നിന്ന് പോയി ഇത്ര കാലം ഇത്ര യുവാക്കളുടെ ഒരു വൺനിര തന്നെ അണിനിരത്താൻ കഴിഞ്ഞു. അത് ഒരു ദിവസം കൊണ്ട് സംഘടിപ്പിച്ചതല്ല. അതിനു മുമ്പായിട്ടൊരു 1.5 മാസം BENGAL ഇന്റെ എല്ലാ ഗ്രാമങ്ങളിലും ഒരു കാൽനട യാത്ര നടത്തി. കൂച്ച് ബിഹാറിൽ നിന്ന് ആരംഭിച്ച് ഏതാണ്ട് 1.5 46 ദിവസം BENGAL ഇന്റെ എല്ലാ ഭാഗം ജില്ലകളിലും സഞ്ചരിച്ച് 2400ഓളം കിലോമീറ്റർ സഞ്ചരിച്ചതിന് ശേഷം കൽക്കത്തയിൽ വന്നതിന്റെ സമാപനമായിട്ടാണ് റാലി നടത്തിയത്. ബിഹാറിലെ വൻ പങ്കാളിത്തമായിരുന്നു ഉണ്ടായിരുന്നത്. അതിപ്പോ CPM മാധ്യമങ്ങളും അല്ലെങ്കിൽ അനുകൂല മാധ്യമങ്ങൾ പറയുന്നതല്ല, ദേശീയ തലത്തിൽ തന്നെ മിക്ക മാധ്യമങ്ങളും ഇടതുപക്ഷ വിരുദ്ധർക്കും അത് കണ്ടില്ല എന്നടിക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ വൻ പങ്കാളിത്തമാണ് ഉണ്ടായത്. അതുപോലെ ചെറുപ്പക്കാരുടെ ഒരു വലിയ നിര തന്നെ ഇപ്പം CPM അല്ലെങ്കിൽ ഇടതുമുന്നണിയുടെ പ്രക്ഷോഭണങ്ങളിലേക്കോ കടന്നു. അതിന് പ്രധാന ഒരു കാരണങ്ങളുണ്ട്. അതത്ര ഒന്നോ രണ്ടോ ദിവസം കൊണ്ടുണ്ടായതല്ല. ഇപ്പൊ ഇടതുമുന്നണി ഭരിക്കുന്ന കാലത്ത് തുടർച്ചയായ ഭരണത്തിന്റെ ഭാഗമായിട്ട് ചില ഉണ്ടായ അസംതൃപ്തിയുടെയൊക്കെ ഭാഗമായിട്ട് ഇടതു ഭരണം നഷ്ടപ്പെട്ടത്. മമത ഇപ്പൊ അധികാരത്തിൽ വന്നിട്ട് 13 വർഷമായി. ഈ 13 വർഷത്തിനുള്ളിൽ സംസ്ഥാനത്തിന്റെ നില നോക്കിയാല് വ്യാവസായികമായിട്ട് BENGAL തകർന്നു എന്ന് മാത്രമല്ല, ഒരൊറ്റ പുതിയ വ്യാവസായികവൽക്കരണത്തിനെതിരായിട്ടുള്ള അല്ലെങ്കിൽ ഭൂമി ഏറ്റെടുക്കുന്നൊക്കെയുള്ള പ്രക്ഷോഭണം സംഘടിപ്പിച്ചുകൊണ്ടാണ് മമത കലാപം സൃഷ്ടിച്ചാണ് അധികാരത്തിൽ വന്നത്. പക്ഷേ മമത വന്നതിന് ശേഷം ഒരൊറ്റ പുതിയ വ്യവസായം ഉണ്ടായില്ലെന്ന് മാത്രമല്ല, നിലവിലുണ്ടായിരുന്ന പോലും ധാരാളം നൂറുകണക്കിന് വ്യവസായങ്ങൾ പൂട്ടി, ചെറുതും വലുതുമായ നൂറുകണക്കിന്. വൻകിട ജൂട്ട് മിൽ, BENGAL ഇന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസായം ജൂട്ടായിരുന്നു. ജൂട്ട് ഫാക്ടറികൾ, ജൂട്ട് പിന്നെ ചണമിൽ മില്ലുകൾ, മില്ലുകളൊക്കെ അടച്ചുപൂട്ടി എത്രയോ എണ്ണം, ലക്ഷക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾക്ക് അതുകൊണ്ടും തൊഴിലുണ്ട്. അതുപോലെ എല്ലാ രംഗം, ഞങ്ങൾ അങ്ങനെ പ്രത്യേകിച്ച് എടുത്തു പറയുന്ന സമയം നഷ്ടപ്പെടുത്തുന്നില്ല, എല്ലാ മേഖലകളിലും. അതുപോലെ തൊഴിലില്ലായ്മ, വിദ്യാഭ്യാസപരമായിട്ട് കൂടുതലായിട്ട് വിദ്യാഭ്യാസമൊക്കെ പൂർത്തിയാക്കി പുറത്തു വരുന്ന ചെറുപ്പക്കാർക്ക് ജോലി എടുക്കാൻ കഴിയും. ഇന്ന് BENGAL ഇൽ നിന്ന് ഏറ്റവും കൂടുതൽ, ഇന്ത്യക്കകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ പുറത്തേക്ക് പോകുന്ന BENGAL ഇൽ നിന്നാണ്. ഇപ്പൊ kerala ത്തില് ജോലിക്കാരായിട്ട് വരുന്ന അതിന് വേറൊരു സാഹചര്യമുണ്ട് എന്തായാലും. പക്ഷെ അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാര് ധാരാളം ഇന്ന് BENGAL പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാംഗ്ലൂരും ഹൈദരാബാദിലും ചെന്നൈയിലും അതുപോലുള്ള മറ്റു പ്രദേശങ്ങളിലേക്കൊക്കെ ജോലി തേടി പോകേണ്ട സ്ഥിതിയാണ്. കാരണം BENGAL ഒരിക്കലും അവർക്കൊരു ജോലി കിട്ടുകയുള്ളൂ എന്ന പ്രതീക്ഷയില്ല. അപ്പൊ ഇവിടെയുള്ള ആൾക്ക് അപ്പൊ അതിനെതിരായിട്ട് വളർന്നു വരുന്ന ഒരു അസംതൃപ്തി ചെറുപ്പക്കാരുടെ ഇടയിൽ വളരെയധികം വർദ്ധിച്ചു വരികയാണ്. അതുപോലെ അഴിമതി, വൻതോതിലുള്ള അഴിമതി, എല്ലാ രംഗത്തും വൻ അഴിമതിയാണ് അവിടെ നടമാടുന്നത്.
രണ്ട് മന്ത്രിമാര് ഇടതുമുന്നണിയുടെ ഭരണകാലത്ത് 34 ഭരിച്ചപ്പോൾ മന്ത്രി പോയിട്ടൊരു MLAയുടെ പേരിൽ പോലും ഒരു അഴിമതി ആരോപണം ഉന്നയിക്കാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. താഴെത്തട്ടി പഞ്ചായത്ത് തലത്തിലേക്ക് അവിടെയൊക്കെ ചില ചില്ലറ ഉണ്ടായിരുന്നത് ഉന്നത തലത്തില് നേതൃതലത്തിലും ഒരു MLA പോലും ഇപ്പൊ രണ്ട് മന്ത്രിമാരകത്താണ്. രണ്ട് മന്ത്രിമാര്, ഏറ്റവും പ്രമുഖപ്പെട്ടവരായ രണ്ട് മന്ത്രിമാര് ഇപ്പൊ ജയിലിനുള്ളിലാണ്. തൃണമൂലിലെ ഒരു പ്രമുഖ നേതാവ് അനുബ്രത മണ്ഡൽ എന്നൊരാള് അവിടുത്തെ ജില്ലാ പ്രസിഡന്റാണ്, തിഹാർ ജയിലിലാണ്. അപ്പൊ അങ്ങനെ പിന്നെ നിരവധി നേതാക്കളെ പിടിച്ചു. അഴിമതി വൻതോതില്, ചിട്ടി അഴിമതി, പിന്നെ ഇപ്പൊ ലേറ്റസ്റ്റ് ഏറ്റവും അവസാനം വന്നിരിക്കുന്ന അഴിമതി അധ്യാപക നിയമനം, അധ്യാപക അനധ്യാപകരുടെ നിയമനത്തില് 26,000 ആൾക്കാരെയാണ് അവരെ കൈക്കൂലി വാങ്ങി തിരിമറി, ഈ സ്കൂൾ സർവീസ് കമ്മീഷന്റെ റിപ്പോർട്ടിലൊക്കെ തിരിമറി നടത്തി നിയമിച്ചത്. അതിപ്പോ സുപ്രീം കോടതിയിൽ പോയിട്ട് ജോലി കിട്ടാ, അതായത് റാങ്ക് ലിസ്റ്റിലുള്ള ആളുകൾക്ക് ജോലി കിട്ടാതെ റാങ്ക് ലിസ്റ്റിൽ തിരിമറി നടത്തി മറ്റുള്ളവർക്ക് ലക്ഷക്കണക്കിന് റുപ്യ, കോടിക്കണക്കിന് റുപ്യ, ഓരോരുത്തരുടെ കയ്യിൽ നിന്നും ലക്ഷക്കണക്കിന് റുപ്യ മേടിച്ചിട്ടാണ് അവർക്ക് ജോലി കൊടുത്തത്. അതിപ്പോ അതിൽ ലഭിക്കാത്ത, ജോലി കിട്ടാത്ത പലർക്കും സംശയം, പലരും കോടതി പോയി, കോടതി മൂലം തെളിഞ്ഞു വന്നപ്പോൾ ഇപ്പൊ 26,000 ആള്, ഇത് എക്സാക്ട് പറഞ്ഞാൽ 25,763 പേരുടെ ജോലി എന്ന് പറഞ്ഞാൽ അവരെ കൈക്കൂലി വാങ്ങി നിയമിച്ചു എന്നുള്ളത് കൊണ്ട് കോടതി പിരിച്ചു വിട്ടു. അവരുടെ ശമ്പളം, ഇതുവരെ കൊടുത്ത ശമ്പളം തിരിച്ചു നൽകണമെന്ന് അതിപ്പോ സുപ്രീം കോടതി പോയി അതിനൊരു ആശ്വാസം വന്നിട്ടുണ്ട്. സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് ഈ ഇതിന്റെ എല്ലാ പേപ്പറുകളും പുനഃപരിശോധിക്കണമെന്നാണ്. സ്കൂൾ സർവീസ് കമ്മീഷൻ നടത്തിയിട്ടുള്ള എല്ലാ, ഇപ്പൊ പറയുന്ന ആ പേപ്പറൊന്നും കാണാനില്ല എന്നാ പറയുന്നത്, റെക്കോർഡില്ല എന്നാ പറയുന്നത്. അപ്പൊ ഈ രീതിയിലാണ് ഇവിടെ ഇതൊക്കെ ചെറുപ്പക്കാർ കാണുന്നുണ്ട്. അവരുടെ ഇടയിൽ വളരെയധികം അസ്വസ്ഥത, തൊഴിലാത്ത എത്ര എസ്പ്ലനേഡ് എന്ന് പറയുന്ന ഇവിടുത്തെ കൽക്കത്തയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏരിയ എസ്പ്ലനേഡിലെ ഒരു ഗാന്ധി പ്രതിമയുടെ മുന്നിൽ കഴിഞ്ഞ 1.5 വർഷമായിട്ട് തൊഴിൽ ഇതുപോലെ SLC പരീക്ഷ എഴുതിയിട്ട്, സോറി സ്കൂൾ സർവീസ് പരീക്ഷ കമ്മീഷന്റെ പരീക്ഷ എഴുതിയിട്ട് പാസ്സായ വിദ്യാർത്ഥി ആളുകൾ പിന്നെ അവിടെ സത്യാഗ്രഹം നടത്തുക, ഞാൻ നീതി ലഭിക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ എല്ലാ മേഖലകളിലും അഴിമതി വൻതോതില്, പിന്നെ പഞ്ചായത്ത് ലെവലിൽ വരെ താഴെ തട്ടുപോലെ വൻതോതിലുള്ള ഏതൊരു കാര്യം സാധിക്കണമെങ്കിലും പൈസ കൊടുക്കാൻ സിൻഡിക്കേറ്റ്. ഇപ്പൊ തൃണമൂലിന്റെ അധികാരമില്ല, അംഗീകാരമില്ലാതെ ഒരു സ്ഥലത്ത് ഒരു കാര്യം ചെയ്യാൻ പറ്റത്തില്ല. ഞങ്ങൾക്കൊരു ചെറിയൊരു വീട് വെക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ കൈക്കൂലി കൊടുക്കാതെ, അവർക്ക് അവരുടെ കയ്യിൽ നിന്ന് പൈസ കൊടുത്ത് അനുമതി മേടിക്കാതെ പറ്റത്തില്ല. ഇതെല്ലാം സർവ്വവ്യാപകമാണ്. കാർഷിക മേഖല ആകെ തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്ന ഒരു സ്ഥലം ഇപ്പൊ ബംഗാളായിട്ട് മാറിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് ബർദ്വാൻ ജില്ല എന്ന് പറയുന്ന ബംഗാളിന്റെ നെല്ലറയാണ്. അവിടെ കാർഷിക വിളവുകളുടെ പ്രത്യേകിച്ച് ഗവൺമെന്റിൽ നിന്ന് സഹായം കിട്ടുന്നപ്പോൾ സ്വകാര്യ പണമിടപാടുകാരിൽ നിന്ന് പണം മേടിച്ചിട്ടാണ് കൃഷി ഇറക്കുന്നത്. ഒരു കൃഷി വിളവെടുപ്പ് നടന്നില്ലെങ്കിൽ അവർക്ക് പണം അതിന് പലിശയും പലിശയുടെ പലിശയും കൂട്ടി കൊടുക്കേണ്ടി വരും. അത് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് പലപ്പോഴും നിവർത്തിയില്ലാതെ നിരവധി കർഷകര്, മമത അധികാരത്തിൽ വന്നതിന് ശേഷം 56 കർഷകരാണ് ബംഗാളിൽ ആത്മഹത്യ ചെയ്തത്. നമ്മൾ മറ്റു പല സ്ഥലത്തും കേൾക്കുന്നുണ്ട്. kerala ത്തിൽ ഒരാൾ ആത്മഹത്യ എന്ന് പറഞ്ഞാൽ വലിയ വാർത്തയായിട്ട് വലിയ സംഭവമായിട്ട് മാറുന്നുണ്ട്. 56 പേരാണ് കഴിഞ്ഞ 11 വർഷത്തിനുള്ളിൽ ബംഗാളിൽ കർഷകർ ആത്മഹത്യ ചെയ്തത്.
ഇതിപ്പോ കാർഷിക രംഗമൊക്കെ തകരാറിലാണ്. ഇതുകൊണ്ടാണ് ഇവിടെ ജോലി വേല കുറയുന്നതുകൊണ്ട് ഇവിടെ നിന്നുള്ള ആളുകൾ മറ്റുള്ള സംസ്ഥാനത്തിലേക്ക് കൂട്ടമായിട്ട് പലായനം ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ സാമൂഹ്യമായിട്ടുണ്ടാകുന്ന ഒരു മാറ്റമാണ്. ഇവരുടെ പ്രശ്നങ്ങളൊക്കെ എടുത്ത് ഇടതുപക്ഷം ശക്തമായ പോരാട്ടങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. ചെറുപ്പക്കാരെ അണിനിരത്തി അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പോരാടുന്ന മുമ്പിൽ നിന്ന് പ്രവർത്തിക്കുന്നുണ്ട്. DYF പോലുള്ള യുവ സംഘടനകൾ അതിന് വലിയ നേതൃത്വം കൊടുക്കുന്നു. ഇതൊക്കെ വലിയൊരു മാറ്റം സമൂഹത്തിലെ. അതുകൊണ്ട് ഇപ്പൊ തെരഞ്ഞെടുപ്പിൽ കൂട്ടത്തോട് വീണ്ടും CPM ജയിക്കണമെന്നൊന്നുമില്ല, പക്ഷേ ഇതൊരു മാറ്റത്തിന്റെ സൂചനയാണ്. കഴിഞ്ഞ തവണ CPM അല്ലെങ്കിൽ ഇടതുമുന്നണിക്ക് പരിമിതമായ വോട്ടുകൾ ഇത്തവണ തീർച്ചയായിട്ടും നല്ല രീതിയിൽ വോട്ട് വർദ്ധിക്കുമെന്നുള്ളതിന് അത് തെരഞ്ഞെടുപ്പ് രംഗത്തൊക്കെ വളരെ പ്രതിഫലമുണ്ട്. എല്ലാ ഭാഗത്തും വൻ ആൾ കൂടുന്നുണ്ട്. അവരുടെ റോഡ് ഷോകളിലും പബ്ലിക് മീറ്റിങ്ങുകളിലും യോഗങ്ങളിലും എല്ലാം. പിന്നെ ഡോർ ടു ഡോർ ക്യാമ്പയിൻ, വലിയ മീറ്റിംഗ് നടത്തുന്നതിനേക്കാൾ കൂടുതൽ അവരെല്ലാ ആളുകളെയും നേരിട്ട് കണ്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് വളരെയധികം ഫലം കാണുന്നുണ്ട്. ഇതൊക്കെ തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് ഇപ്പൊ പെട്ടെന്ന് സീറ്റിലെല്ലാം ജയിക്കുമെന്നില്ലെങ്കിലും ഭാവിയിൽ, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് 2 വർഷത്തിന് ശേഷം വരുമ്പോൾ ആ സമയത്ത് ഇത് കുറെ കൂടെ മെച്ചപ്പെടും. കൂടുതൽ ആളുകൾ അവിടെ പ്രത്യേകിച്ച് ഈ നേരത്തെ CPM ഒപ്പ് നിന്ന പലരും മാറിയവർക്കൊക്കെ തെറ്റ് മനസ്സിലാക്കുന്നുണ്ട്. CPM ഭരണമായിരുന്നു ഇതിനെക്കാട്ടിൽ ഏറ്റവും ബെറ്റർ എന്ന് പറയുന്ന നിരവധി ആളുകളെ ഇപ്പൊ കാണാൻ കഴിയും. ഏതൊരു ഗ്രാമത്തിൽ പോയാലും പട്ടണം കാണാൻ കഴിയും. അപ്പൊ അവരിലൊക്കെ ഉണ്ടാകുന്ന ആ പ്രതിഫലനം, മാറിയ ചിന്ത തീർച്ചയായും ഇടതുപക്ഷത്തിന് മുമ്പോട്ടുള്ള പ്രയാണത്തിന് സഹായകരമാകുമെന്നുള്ള സംശയമില്ല. അത് ഈ തെരഞ്ഞെടുപ്പിലല്ലെങ്കിൽ വരുംകാലത്ത് അടുത്ത് തന്നെ വരുന്ന തെരഞ്ഞെടുപ്പുകൾക്ക് അത് പ്രതിഫലിക്കും. ഈ തെരഞ്ഞെടുപ്പിലെയും തീർച്ചയായിട്ടും ഒട്ടും കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടും ഒട്ടും മോശമാവില്ല, കുറച്ചെങ്കിലും സ്ഥിതി മെച്ചപ്പെടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതാണ് ഒരു സമയത്ത് തെരഞ്ഞെടുപ്പ് സമയത്ത് ഇവിടെ BENGAL ഇൽ തൃണമൂലും BJPയും മാത്രമായിരുന്നു ഭരണമെന്ന് പറഞ്ഞിരുന്ന, പിന്നെ പോരാട്ടം എന്ന് പറഞ്ഞിരുന്ന മാധ്യമങ്ങൾ കൽക്കത്തയിൽ BENGAL ഇലെയും ദേശീയ തലത്തിലെയും മാധ്യമങ്ങൾക്ക് മാറ്റി പറഞ്ഞു. ഇപ്പൊ ത്രികോണ മത്സരമാണ് ഇവിടെ നടക്കുന്നതെന്ന് പല മാധ്യമങ്ങളും പിന്നെ വ്യക്തമായിട്ട് ചാനലുകളും പ്രിന്റ് മീഡിയകളും ഒക്കെ എഴുതാൻ തുടങ്ങിയിരുന്നു. പ്രധാനപ്പെട്ട ബംഗാളി മീഡിയകളൊക്കെ ഒരു കാലത്ത് CPM അവഗണിച്ചിരുന്നു, അവരുടെ ഒരു വാർത്ത പോലും കൂടെ. ഇപ്പൊ അവരുടെ വാർത്തകളെല്ലാം പേജുകളിൽ, ഫ്രണ്ട് പേജുകളിൽ വന്നു തുടങ്ങി. അതെന്താണ്? അവരിലുണ്ടാകുന്ന ആ മാറ്റം, ഈ വരുന്ന സാമൂഹികമായിട്ടുണ്ടാകുന്ന മാറ്റം, അവരുടെ പങ്കാളിത്തം, ജനപങ്കാളിത്തം ഒക്കെ അവർക്കും കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റത്തില്ല. അപ്പൊ അത് ഒരു പ്രതിഫലനം, ഒരു മാറ്റം ഇവിടെ സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ് ഈ പ്രചരണ രംഗത്ത് കാണാൻ കഴിയുന്നത്. പൊതുവിലെ ആളുകളുടെ ഇടയിൽ ഒരു ചെറിയൊരു മാറ്റം വന്നു തുടങ്ങി. അത് തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പ് വേദിയിലും പ്രതിഫലിക്കും എന്നാണ് കരുതുന്നത്, വിശ്വസിക്കുന്നത്.